2025 മാർച്ച് 16 മുതലുള്ള പ്രധാനപ്പെട്ട ആനുകാലിക സംഭവങ്ങളിലൂടെ. മാർച്ച് 16 കുവൈറ്റിന്റെ പരമോന്നത ബഹുമതിയായ the Order of Mubarak Al Kabeer നേടിയ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് Narendra Modi. Champions of Earth UNന്റെ പരമോന്നത പരിസ്ഥിതി പുരസ്കാരം നേടിയത് മാധവ് ഗാഡ്ഗിൽ. RBIയുടെ ഗവർണർ സഞ്ജയ് മൽഹോത്ര. വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ ലഹരിവിരുദ്ധ ക്യാമ്പയിനാണ് ലൈഫ് is beautiful. വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിൽ രണ്ടാം കിരീടവും സ്വന്തമാക്കിയത് മുംബൈ ഇന്ത്യൻസ്. ഇന്ത്യൻ സന്ദർശനത്തിനായി എത്തുന്ന ന്യൂസിലൻഡ് പ്രധാനമന്ത്രിയാണ് ക്രിസ്റ്റഫർ ലക്സൺ. മാർച്ച് 17 ഏറ്റവും കുറഞ്ഞ ശിശുമരണ നിരക്ക് ഉള്ള സംസ്ഥാനമാണ് കേരളം. അടുത്ത ചീഫ് സെക്രട്ടറി ആയേക്കാവുന്നത് ഡോക്ടർ ജയതിലക്. മങ്കൊമ്പിലെ നെൽവിത്ത് ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച പുതിയ നെല്ലിനങ്ങളാണ് ആദ്യ, പുണ്യ എന്നിവ. 2025 മാർച്ചിൽ അന്തരിച്ച ഒഡിയ കവിയും ഒഡീഷ മുൻ ചീഫ് സെക്രട്ടറിയും കേന്ദ്ര സാഹിത്യ അക്കാദമി മുൻ അധ്യക്ഷനുമായ വ്യക്തിയാണ് രമാകാന്ത് രഥ്. 2025 ഓസ്ട്രേലിയൻ ഗ്രാൻഡ് പ്രിയിൽ കിരീടം നേടിയത് ലാൻഡോ നോറിസ്. ഇന്ത്യയിൽ എത്തിയ US intelligence മേധാവിയാണ് തുൾസി ഗബ്ബാർഡ്. മാർച്ച് 18 2025 മാർച്ച് പ്രകാരം ശനിയുടെ ആകെ ഉപഗ്രഹങ്ങളുടെ എണ്ണമാണ് 274. ഇന്ത്യയിലെ ആദ്യത്തെ ശീതീകരിച്ച മൃഗശാല അഥവാ ഫ്രോസൺ സൂ സ്ഥിതി ചെയ്യുന്നത് ഡാർജിലിംഗിലുള്ള പത്മജ നായിഡു ഹിമാലയൻ സുവോളജിക്കൽ പാർക്കാണ്. Stockholm International Peace Research Institute അഥവാ സിപ്രിയുടെ പുതിയ റിപ്പോർട്ട് പ്രകാരം ആയുധ ഇറക്കുമതിയിൽ ഇന്ത്യയുടെ സ്ഥാനം രണ്ടാമത്. ഒന്നാമതുള്ളത് യുക്രൈൻ. അന്താരാഷ്ട്ര തൊഴിൽ സംഘടനയുടെ 353-ാമത് ഭരണസമിതി യോഗം നടക്കുന്നത് ജനീവയിൽ. ഫോർമുല 1 ഓസ്ട്രേലിയൻ ഗ്രാൻഡ് പ്രിയിൽ ചാമ്പ്യനായത് മക്ലാരന്റെ ലാൻഡോ നോറിസ്.
അന്തരിച്ച പ്രശസ്ത ഗാനരചയിതാവാണ് മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ. മാർച്ച് 19 ടാറ്റ കമ്മ്യൂണിക്കേഷൻ ചെയർമാനായി നിയമിതനായത് എൻ ഗണപതി സുബ്രഹ്മണ്യം. ക്രയോജനിക് സാങ്കേതികവിദ്യ കൈവരിക്കുന്ന ആറാമത് രാജ്യമാണ് ഇന്ത്യ. മണിപ്പൂർ കലാപത്തിൽ ഇരയാക്കപ്പെട്ടവർക്ക് വേണ്ടി ആശ്വാസം എത്തിക്കുവാനും പുനരധിവാസം ഉറപ്പാക്കുവാനുമായി സുപ്രീം കോടതി നിയമിച്ച കമ്മീഷനാണ് ജസ്റ്റിസ് ഗീതാ മിത്തൽ കമ്മീഷൻ. നോർവേയുടെ ഉന്നത ബഹുമതിയായ ഹോൾബർഗ് പുരസ്കാരം 2025 ലഭിച്ചത് Gayatri Chakravorty Spivak. US president Donald ട്രംപിന്റെ ഉടമസ്ഥതയിലുള്ള സാമൂഹ്യ മാധ്യമം ആണ് ട്രൂത്ത് സോഷ്യൽ. 9 മാസത്തെ ബഹിരാകാശവാസത്തിനു ശേഷം സുനിത വില്യംസ് തിരിച്ചെത്തുന്ന പേടകമാണ് സ്പേസ് എക്സിന്റെ ക്രൂ ഡ്രാഗൺ ഫ്രീഡം. മാർച്ച് 20 ലോക അങ്ങാടിക്കുരുവി ദിനം. 2025 മാർച്ച് 20 പ്രമേയമാണ് പ്രകൃതിയിലെ കൊച്ചു സന്ദേശവാഹകർക്കായി ഒരു ആദരം. മാർച്ച് 20 ലോക സന്തോഷ ദിനമായും ആചരിക്കുന്നു. ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശ നടത്തം ചെയ്ത വനിതയാണ് സുനിത വില്യംസ്. ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ പെലോഡ് ഹോസ്റ്റിംഗ് ഉപഗ്രഹമാണ് നിള. ഇന്ത്യയും ഫ്രാൻസും സംയുക്തമായി നടത്തുന്ന നാവികാഭ്യാസം അറിയപ്പെടുന്നത് വരുണ. 2025 കലാമണ്ഡലം ഫെലോഷിപ്പ് നേടിയ നർത്തകിയാണ് കലാമണ്ഡലം സരസ്വതി. മാർച്ച് 21. മാർച്ച് 21 വനദിനമായി ആചരിക്കുന്നു. 2025 മാർച്ച് 21-ന്റെ തീമാണ് ഫോറസ്റ്റ് ആൻഡ് ഫുഡ്. 2025 ലോക സന്തോഷ സൂചിക പ്രകാരം ലോകത്തിലെ ഏറ്റവും സന്തുഷ്ടമായ രാജ്യമാണ് ഫിൻലാൻഡ്. ഇതിൽ ഇന്ത്യയുടെ സ്ഥാനം 118 ആണ്. രാജ്യത്തെ ആദ്യ ഹൈപ്പർ ലൂപ്പ് പാത നിലവിൽ വരുന്നത് മുംബൈ പൂനെ റൂട്ടിൽ. ആന്ധ്ര സർക്കാർ ഉപദേഷ്ടാവായി തിരഞ്ഞെടുക്കപ്പെട്ടത് എസ് സോമനാഥ്. IOC പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് Kirsty Coventry. Space X Dragon ബഹിരാകാശ പേടകം പതിച്ചത് ഫ്ലോറിഡ ടലഹസി തീരക്കടലിൽ. പൂർണ്ണമായും നിർമ്മിത ബുദ്ധി സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പുറത്തിറക്കുന്ന ലോകത്തിലെ ആദ്യത്തെ ദിനപത്രമാണ് ഇറ്റാലിയൻ ദിനപത്രമായ ഇൽ ഫ്ലോഗിയോ. മാർച്ച് 22 ലോക ജലദിനമായി മാർച്ച് 22 ആചരിക്കുന്നു. 2025-ലെ തീമാണ് ഹിമാനികളുടെ സംരക്ഷണം. സർപ്പ ആപ്പ് ബ്രാൻഡ് അംബാസിഡറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ടൊവിനോ തോമസ്. സംസ്ഥാനത്തെ ആദ്യ ഹരിത റെയിൽവേ സ്റ്റേഷനാണ് കണ്ണപുരം. ഗുജറാത്തിലെ ആദ്യ മാതൃകാ പരിസ്ഥിതി ഗ്രാമമാണ് ദച്ച്.
UK പാർലമെന്റിലെ ഹൗസ് ഓഫ് കോമൺസിൽ Team Bridge India Lifetime Achievement Award നൽകി ആദരിച്ച ഇന്ത്യൻ ചലച്ചിത്ര താരമാണ് ചിരഞ്ജീവി. പ്രപഞ്ചത്തിന്റെ വികാസത്തെക്കുറിച്ചും ഇരുണ്ട ഊർജവും ഇരുണ്ട ദ്രവ്യത്തെക്കുറിച്ചുമുള്ള പഠിക്കുന്നതിനായിട്ടുള്ള യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ഉപഗ്രഹ ദൂരദർശിനിയാണ് യൂക്ലിഡ്. പ്രപഞ്ചത്തിന്റെ വികാസത്തെക്കുറിച്ചും ഇരുണ്ട ഊർജവും ഇരുണ്ട ദ്രവ്യത്തെക്കുറിച്ചും പഠിക്കുന്നതിനായി യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ഉപഗ്രഹ ദൂരദർശിനിയാണ് യൂക്ലിഡ്. മാർച്ച് 23 ലോക കാലാവസ്ഥാ ദിനമായി മാർച്ച് 23 ആചരിക്കുന്നു. 2025 മാർച്ച് 23-ലെ തീമാണ് Closing the Early Warning Gap Together. Bharatiya Vidyakirti പുരസ്കാരത്തിന് അർഹനായത് ശ്രീകുമാരൻ തമ്പി. 59-ാമത് ജ്ഞാനപീഠ പുരസ്കാരം നേടിയ ഹിന്ദി എഴുത്തുകാരനാണ് വിനോദ് കുമാർ ശുക്ല. തലേക്കുന്നിൽ ബഷീർ സ്മാരക പുരസ്കാരത്തിന് അർഹനായത് കെ ജയകുമാർ. എയർ ഇന്ത്യയുടെ പുതിയ ഡിജിറ്റൽ ഇന്നൊവേഷൻ കേന്ദ്രം ആരംഭിച്ചത് കൊച്ചിയിൽ. ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടത്തുന്ന രാജ്യത്തെ ആദ്യ ജനറൽ ആശുപത്രിയാകാൻ പോകുന്നത് എറണാകുളം ജനറൽ ആശുപത്രി. മാർച്ച് 24 ലോക ക്ഷയദിനമായി മാർച്ച് 24 ആചരിക്കുന്നു. 2025 മാർച്ച് 24-ന്റെ തീമാണ് Yes We Can End TB, Commit, Invest, Deliver. യോദ്ധാവ് ബ്രാൻഡ് അംബാസിഡറാണ് മോഹൻലാൽ. മനോരഥം എന്ന കവിതാ സമാഹാരം രചിച്ചത് കലാമണ്ഡലം ഗോപി. പോൾ വാൾട്ടിൽ 6 മീറ്റർ ജമ്പിൽ സെഞ്ചുറി തികച്ച താരമാണ് അർമാൻഡ് ഡപ്ലന്റിസ്. ബസ്സുകൾ, ചരക്ക് വാഹനങ്ങൾ എന്നിവയിലെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കാൻ തയ്യാറെടുക്കുന്ന സംവിധാനമാണ് അഡാസ്. 2025 മാർച്ചിൽ പുരാവസ്തു ഗവേഷകർ നടത്തിയ ഖനനത്തിൽ മഹാശില നിർമ്മിതികൾ കണ്ടെത്തിയ കേരളത്തിലെ പ്രദേശമാണ് മലമ്പുഴ. മാർച്ച് 25 ഗോത്രജീവിക. പട്ടികവർഗ ജനവിഭാഗങ്ങൾക്ക് തൊഴിലും ജീവനോപാധിയും ഉറപ്പാക്കുകയെന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കിയ പദ്ധതിയാണ് ഗോത്രജീവിക. തണൽ. മുട്ടത്തറ വികലാംഗ കോളനിയിൽ 5 പതിറ്റാണ്ടുകളായി താമസിക്കുന്ന വികലാംഗ സമൂഹത്തിലെ അംഗങ്ങളുടെ പാർപ്പിടം മെച്ചപ്പെടുത്തുന്നതിനായി പ്രഖ്യാപിച്ച പദ്ധതിയാണ് തണൽ. വനിതകളുടെ 35 കിലോമീറ്റർ നടത്തത്തിൽ പുതിയ ദേശീയ റെക്കോർഡിട്ട താരമാണ് പ്രിയങ്ക ഗോസ്വാമി. അതിർത്തി നിരീക്ഷണത്തിനായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത റോബോട്ടുകൾ വികസിപ്പിക്കുന്നത് IIT Guwahati. 2025 മാർച്ചിൽ അന്തരിച്ച കാർഷിക ശാസ്ത്രജ്ഞനും പത്മശ്രീ പുരസ്കാര ജേതാവുമായ വ്യക്തിയാണ് കൃഷ്ണലാൽ ഛദ്ദ. പുതിയ ധനകാര്യ സെക്രട്ടറിയായി നിയമിതനായത് അജയ് സേത്ത്. മാർച്ച് 26 ഓൺലൈൻ തട്ടിപ്പ് കോളുകൾ ജനങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യുവാൻ കഴിയുന്ന പോർട്ടലാണ് സഞ്ചാർ സാഥി പോർട്ടൽ. പ്രവാസി വനിതകളുടെ ആഗോള ബാങ്കിംഗ് ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് ബോബ് ഗ്ലോബൽ വിമൻ NRE NRO savings അക്കൗണ്ടുകൾ അവതരിപ്പിച്ച ബാങ്കാണ് ബാങ്ക് ഓഫ് ബറോഡ. ഏഷ്യയിലെ ഏറ്റവും വലിയ ട്യൂലിപ്പ് ഗാർഡനായ ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ ട്യൂലിപ്പ് ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് ജമ്മു കാശ്മീരിലെ ശ്രീനഗറിൽ. മയക്കുമരുന്നിന്റെ വിതരണവും ഉപയോഗവും വ്യാപനവും തടയുന്നതിനായി കേരള പോലീസ് രൂപീകരിച്ച പദ്ധതിയാണ് യോദ്ധാവ്. യോദ്ധാവിന്റെ ബ്രാൻഡ് അംബാസിഡർ മോഹൻലാലാണ്. BJP സംസ്ഥാന അധ്യക്ഷനായി ചുമതലയേറ്റത് രാജീവ് ചന്ദ്രശേഖർ. പൊതുസുരക്ഷ, ലിംഗസമത്വം, വൈവിധ്യങ്ങളെ അംഗീകരിക്കൽ തുടങ്ങിയ സാമൂഹിക സൂചികകളിൽ രാജ്യത്തെ ഏറ്റവും മികച്ച സംസ്ഥാനമായി മാറിയത് കേരളം. മാർച്ച് 27 കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ മുഖ്യ പരിശീലകനാണ് സ്പാനിഷ് കോച്ച് ആയ ദവീദ് കറ്റാല. നമ്പിയോ തയ്യാറാക്കിയ ഈ വർഷത്തെ സേഫ്റ്റി ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനം നേടിയ രാജ്യമാണ് അൻഡോറ. തീഹാറിലെ സെൻട്രൽ ജയിൽ അവിടെ നിന്നും മാറ്റി നഗരത്തിന് പുറത്ത് സ്ഥാപിക്കുമെന്ന് സംസ്ഥാന ബജറ്റിൽ പ്രഖ്യാപിച്ചത് ഡൽഹി മുഖ്യമന്ത്രിയായ രേഖ ഗുപ്ത. വിദ്യാർത്ഥികൾക്ക് നോ ടു ഡ്രഗ്സ് നിർബന്ധമാക്കുന്ന ആദ്യത്തെ സർവകലാശാലയാണ് കൊച്ചി ജെയിൻ യൂണിവേഴ്സിറ്റി. 25,000 വർഷം പഴക്കമുള്ള മാമത്തുകളുടെ ശേഷിപ്പുകൾ കണ്ടെത്തിയത് ഓസ്ട്രിയയിൽ നിന്നും. പ്രധാനമന്ത്രിയുടെ പുതിയ സാമ്പത്തിക ഉപദേഷ്ടാവാണ് സഞ്ജയ് കുമാർ മിശ്ര. മാർച്ച് 28 ലോകത്ത് ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ഗൂഗിൾ AI chat ബോട്ടാണ് ജെമിനി. മാർച്ച് 27 ലോക നാടക ദിനമായി ആചരിക്കുന്നു. ഇന്ത്യയിൽ ആദ്യമായി വയോജനങ്ങൾക്കായി ഒരു കമ്മീഷൻ നിലവിൽ വരുന്ന സംസ്ഥാനമാണ് കേരളം. രാജ്യത്തെ ആദ്യത്തെ വെർട്ടിക്കൽ കടൽപ്പാലം നിലവിൽ വരുന്നത് ന്യൂ പാമ്പൻ ബ്രിഡ്ജ്. 2025 ക്ലബ് ലോകകപ്പിന്റെ വേദിയാകുന്നത് USA. March 29 പ്രതിഭാശ്രേഷ്ഠ പുരസ്കാരത്തിന് അർഹനായത് ശ്രീകുമാരൻ തമ്പി. പ്രൊഫസർ കെടാകുളം കരുണാകരൻ പുരസ്കാരത്തിന് അർഹനായത് K Jayakumar. India സന്ദർശിക്കുന്ന ചിലെ പ്രസിഡന്റ് ആണ് ഗബ്രിയൽ ബോറിക്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ആദ്യത്തെ ഹെലികോപ്റ്റർ ആണ് പ്രചണ്ഡ്. രോഗങ്ങളുടെ വരവ് മുൻകൂട്ടി അറിയുവാനുള്ള സൗകര്യവുമായി ആരോഗ്യവകുപ്പ് ആവിഷ്കരിക്കുന്ന ഡിജിറ്റൽ സംവിധാനമാണ് എപ്പിഫോം. അടുത്തിടെ പൊട്ടിത്തെറിച്ച ലെവോടോബി ലാക്കി ലാക്കി അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ് ഇന്തോനേഷ്യ. മാർച്ച് 30 അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ദിനമായി മാർച്ച് 30 ആചരിക്കുന്നു. 2025 മാർച്ചിൽ റിക്ടർ സ്കെയിലിൽ 7.7, 6.4 എന്നീ തീവ്രതകൾ രേഖപ്പെടുത്തിയ ഭൂകമ്പങ്ങൾ നാശം വിതച്ച നഗരങ്ങളാണ് മ്യാൻമർ, തായ്ലൻഡ് എന്നിവ. ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല സ്ഥിരം ആസ്ഥാനം നിലവിൽ വരുന്നത് കൊല്ലത്ത് മുണ്ടയ്ക്കൽ. പ്രധാനമന്ത്രി മോദി പങ്കെടുക്കുന്ന ആറാമത് ബിംസ്റ്റെക് ഉച്ചകോടിക്ക് വേദിയാകുന്നത് തായ്ലൻഡിലെ ബാങ്കോക്ക്.
Indian Grand Prix athletics 100 metre ദേശീയ റെക്കോർഡ് 10.23 തകർത്തത് ഗുരീന്ദർ വീർ സിംഗ്. തൊഴിലുറപ്പ് വേതനം 400-ലെത്തുന്ന ആദ്യത്തെ സംസ്ഥാനമാണ് ഹരിയാന. മാർച്ച് 31. കേരളത്തിലെ ദേശീയപാതയുടെ ദൈർഘ്യമാണ് 1858 കിലോമീറ്റർ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദേശീയപാതകൾ കടന്നുപോകുന്ന സംസ്ഥാനമാണ് മഹാരാഷ്ട്ര, 102 എണ്ണം. കേരളത്തിലെ ദേശീയപാതകളുടെ എണ്ണം 12. സംസ്ഥാന സാക്ഷരതാ മിഷനും കേരള ഫെഡറേഷൻ ഓഫ് ബ്ലൈൻഡും ചേർന്ന് നടപ്പാക്കുന്ന കാഴ്ച പരിമിതർക്കുള്ള ബ്രെയിലി സാക്ഷരതാ പദ്ധതിയാണ് ദീപ്തി. മ്യാൻമറിന് സഹായം എത്തിക്കുവാനുള്ള ഇന്ത്യയുടെ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ബ്രഹ്മ. മ്യാൻമറിന്റെ ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രമാണ് സാരംഗേക്.